ക്ഷമയുടെ നെല്ലിപ്പലക താണ്ടിയിരിക്കുന്നു. എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോണുകളും ദീർഘദൂര ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രയോ പ്രകോപനം നടത്തുന്നുവെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളെയും ഒപ്പം സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടത്തിയതായും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയാറോളം മേഖലകൾ, ശ്രീനഗർ മുതൽ നലിയ വരെയുള്ള ഇടങ്ങൾ പാകിസ്ഥാന്റെ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നാൽ ഇവയൊക്കെ തന്നെ ഫലപ്രദമായി ഇന്ത്യൻ സൈന്യം പ്രതിരോധിച്ചു, ശക്തമായി ചെറുത്തുനിന്ന് തോൽപ്പിച്ചു. എന്നിരുന്നാൽ പോലും ഉധംപൂർ, പഥാൻകോട്ട്, ആദംപൂർ, ഭൂജ് എന്നിവിടങ്ങളിലെ വ്യോമത്താവളങ്ങളിൽ ചെറിയ തോതിലുള്ള നാശനഷ്ടങ്ങളും ചില സൈനികർക്ക് പരിക്ക് സംഭവിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പഞ്ചാബിലെ വിവിധ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് അതിവേഗ മിസൈൽ ആക്രമണങ്ങളും പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്. ശ്രീനഗറിലെയും അവന്തിപ്പോരയിലെയും ഉധംപൂരിലെയും വ്യോമതാവളങ്ങൾക്ക് സമീപത്തുള്ള മെഡിക്കൽ സെന്ററിലും സ്കൂളുകളിലും പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും ഭീരുത്വം നിറഞ്ഞ ഒരു രീതി തന്നെയാണ് ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുക എന്നുള്ളത്. അതിനുള്ള കർശനമായ തിരിച്ചടിയെന്നോണം ഇന്ത്യയും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെയും പാകിസ്ഥാന്റെ പ്രധാന തന്ത്രപ്രധാന മേഖലകളെയും നിയന്ത്രിതവും കൃത്യവുമായിട്ടുള്ള തിരിച്ചടിയാണ് നൽകിയത്. റഫീഖി, മുറീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സൂക്കൂർ എന്നിവിടങ്ങളിൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും എയർ ലോഞ്ച് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. സിയാൽകോട്ട്, പസ്രൂർ എന്നിവിടങ്ങളിലെ റഡാർ സ്റ്റേഷനുകളും ഇന്ത്യ തകർത്ത് നാമാവശേഷമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടം ഇനിയും കടുപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു തുടക്കമെന്ന രീതിയിൽ ഇന്ത്യൻ യുദ്ധക്കപ്പൽ കറാച്ചിയിലേക്ക് നീങ്ങിയതായിട്ടുള്ള സൂചനകൾ നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. എട്ട് ദിവസം മുൻപ് തന്നെ കറാച്ചിയിലേക്ക് പോകാൻ യുദ്ധക്കപ്പൽ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അടക്കം ഈ കപ്പലിലുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. പാകിസ്ഥാനെ കടലിൽ നിന്നും ആക്രമിച്ച് ചാരമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഇന്ത്യ കുതിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തുന്ന ഒരു സൈനിക നീക്കമായി തന്നെ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അന്ന് പുതിയൊരു രാജ്യത്തിന്റെ പിറവി ഉണ്ടായെങ്കിൽ ഇന്ന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ തന്നെ അവസാനമായിരിക്കുമെന്ന സന്ദേശമാണ് നൽകേണ്ടത്. കറാച്ചി തുറമുഖത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ സേന മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്ത പൂർണ്ണമായും തള്ളി പാകിസ്ഥാൻ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ കറാച്ചി ഇന്നലെ ആക്രമിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായി ഇന്ത്യയും പറഞ്ഞിട്ടില്ല. പാകിസ്ഥാനിലെ തന്ത്രപ്രധാന നഗരമായിട്ടുള്ള കറാച്ചിയെ വീഴ്ത്തിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തതും ബംഗ്ലാദേശിന് പിറവി കൊടുത്തതും. ഇതേ യുദ്ധതന്ത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പുറത്തെടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് പാകിസ്ഥാൻ നമ്മളെ തള്ളിവിടുന്നത്. അതിനുവേണ്ടിയാണ് യുദ്ധക്കപ്പൽ കറാച്ചി തുറമുഖം ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ അതിനെ തിരിച്ചടിക്കാൻ നാവികസേനയും സുസജ്ജമായി തന്നെ രംഗത്തുണ്ട്.
ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ കറാച്ചി ലക്ഷ്യമാക്കി പുറപ്പെട്ടുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം ഘടിപ്പിച്ച യുദ്ധക്കപ്പലുകൾ കറാച്ചി തുറമുഖം ലക്ഷ്യമിട്ട് യാത്ര തിരിച്ചു. ഇന്ത്യക്ക് നേരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ട പാകിസ്ഥാനെ കൃത്യമായൊരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഈ നീക്കം നടത്തുന്നത്. അതിർത്തിയിൽ അതിരൂക്ഷമായ വെടിവെപ്പ് തുടങ്ങിയതിന് തൊട്ടുപിറകെ ജമ്മുകാശ്മീരിലും സമീപ മേഖലകളിലുമായി ഡ്രോൺ ആക്രമണത്തിലൂടെ തുർക്കി നിർമ്മിത ഡ്രോണുകളുമായി പാകിസ്ഥാൻ നരനായാട്ട് തുടങ്ങുകയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നുണ്ടെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമൊക്കെ സൈന്യം പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. രാത്രി ജമ്മുവിലേക്ക് മാത്രം നൂറിലധികം ഡ്രോണുകൾ ഇന്നലെ എത്തിച്ചേർന്നിരുന്നു. പാക് ഡ്രോണുകളെ നിലംതൊടിക്കാതെയാണ് ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധം തീർത്തത്. പാകിസ്ഥാനെ എന്തുകൊണ്ട് കറാച്ചിയിലെത്തി ഇന്ത്യ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് ചോദിച്ചാൽ പാകിന്റെ നട്ടെല്ലായി തന്നെയാണ് കറാച്ചി തുറമുഖത്തെ അറിയപ്പെടുന്നത്. രാജ്യത്താകമാനം നടക്കുന്ന ഷിപ്പിങ്ങിന്റെ അറുപത് ശതമാനവും കടന്നു പോകുന്നത് കറാച്ചി തുറമുഖത്തിലൂടെയാണ്. പാകിസ്ഥാന്റെ നികുതി വരുമാനത്തിന്റെ മുപ്പത്തി അഞ്ച് ശതമാനവും നൽകുന്ന നഗരം കറാച്ചി തുറമുഖമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്. പാകിസ്ഥാന്റെ വ്യാപാരത്തിന്റെ അറുപത് ശതമാനത്തോളം ഈ തുറമുഖത്തിലൂടെ കടന്നു പോകുന്നത് തകർക്കാൻ തന്നെ ഇന്ത്യക്ക് സാധിച്ചാൽ പാകിസ്ഥാൻ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. പാകിസ്ഥാനിലെ പ്രധാന റിഫൈനറി അടക്കം സ്ഥിതി ചെയ്യുന്നത് കറാച്ചിയിലാണ്. കറാച്ചി തുറമുഖം തകർന്നു കഴിഞ്ഞാൽ അതിഭീകരമായ ആഘാതം തന്നെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ മുട്ടുകുത്തിച്ചതും അന്ന് കറാച്ചിയെ വീഴ്ത്തിയായിരുന്നു.